ലൈവിലിപ്പം മുട്ടൻ വഴക്ക് നടക്കുകയാണ്. അനുമോൾക്കെതിരെ അപ്പാനി ശരത്ത്, ബിൻസി, ആദില നൂറ, അക്ബർ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് കൂട്ടത്തോടെ ആക്രമിക്കുന്നെന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് വഴക്ക് നടക്കുന്നത്. ബിൻസിയും അപ്പാനി ശരത്തും തമ്മിലുള്ള ആ ഒരു മുമ്പത്തെ ആ ഒരു ബന്ധം ഇപ്പോൾ അനുമോൾ മാത്രം പറഞ്ഞതായി. ബാക്കി ആദില നൂറ നല്ലവളായി, ശൈത്യ നല്ലവളായി, അവരൊക്കെയാണ് കൂടെ നിന്ന് എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ അവസാനം ആ അനുമോളെ മാത്രം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ബിൻസി പറയണേ, ഞാനും അയാളും അപ്പാനി ശരത്തും നല്ല ഫ്രണ്ടാണ്, നീ കിടന്ന് ഇവിടെ അഴിഞ്ഞാടുന്ന പോലെ അതിൻ്റെ ഒരു ശതമാനം പോലും ഞങ്ങളിവിടെ കാണിച്ചിട്ടില്ല. നീ അനീഷയായിട്ട് കാണിച്ചതും അനീഷ അയാളെ വഴിതെറ്റിച്ചതും കാറിലിരുന്ന് അയാളുടെ തല മസാജ് ചെയ്തതും ഒക്കെ ഞങ്ങളെല്ലാം കണ്ടത്. എന്നിട്ട് അവൾ ഞങ്ങൾ നല്ലൊരു ഫ്രണ്ടായിട്ട് അവൾ ഇല്ലാ കഥ പറഞ്ഞ്. അപ്പം നിൻ്റെ കാര്യത്തിൽ തമാശയും ഞങ്ങളുടെ കാര്യം വരുമ്പോൾ സീരിയസ്. ഞങ്ങളതിനെന്ത് കാണിച്ച്, നീയല്ലേടി ഇവിടെ കിടന്ന് കാണിച്ചത്, എന്നിട്ട് അവളൊന്നും അറിയാത്ത പോലെ ഇരിക്കുവാണ് എന്നും പറഞ്ഞ് ഭയങ്കര വഴക്കുണ്ട്. ആദിലയൊക്കെ ഭയങ്കര സപ്പോർട്ട് ബിൻസിക്ക്. ഇന്നലെ വരെ അനുമോളുടെ കൂടെ നിന്നവളാണ്, അവൾ പെട്ടെന്ന് കളം മാറ്റി ചവിട്ടിക്കളഞ്ഞ്. അവൾ പറഞ്ഞ് എല്ലാം പറഞ്ഞൊപ്പിച്ചത് ഞങ്ങളുടെ അടുത്ത് അനുമോളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത് ഞാൻ മാത്രമോ, എല്ലാവരും ഇവിടെ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. അവരൊക്കെ ഒറ്റക്കെട്ടായി. ബിൻസിയൊക്കെ എന്തൊക്കെയാണ് അനുമോളിനെ പറയുന്നത്. ബിൻസിയും അപ്പാനി ശരത്തും കൂടെ ഞങ്ങളുടെ കുടുംബം തകർക്കാൻ വേണ്ടി അവൾ ഇറങ്ങിയിരിക്കുവാണ്. അവൾക്കൊന്നും അറിയണ്ട, അവൾ ഓരോന്നും ഒപ്പിച്ചിരിക്കുകയാണ്. അവളുടെ സ്വഭാവമാണ് മഹാമോശം. അനീഷേട്ടനുമായിട്ട് കാണിച്ചൊക്കെ ഞങ്ങൾ കണ്ടടി, എല്ലാം ഞങ്ങൾ കണ്ട്. എന്നിട്ട് അവൾ ഞങ്ങളുടെ അടുത്ത് കളിക്കാൻ വരുന്ന കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു ലൈവിൽ. അനുമോളുടെ ഇരിപ്പ് കണ്ടാൽ നമുക്കങ്ങ് സങ്കടം തോന്നും. കാരണം ഒറ്റയ്ക്ക് എല്ലാവരും കൂടെ ആക്രമിക്കുന്നു, പറഞ്ഞവരൊക്കെ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞിട്ട് പാവം ഭയങ്കര ഭയങ്കര ഒരു ക്രൂരതയായിപ്പോൾ ആദിലയും നൂറയൊക്കെ കാണിച്ചത്. കാരണം അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഒരുപാട് തെറ്റുണ്ട്. പക്ഷേ എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. ഷാനവാസ് ഈ കാര്യം പറഞ്ഞത് തന്നെ ആദിലയും നൂറയും ഷാനവാസിനോട് നിന്ന് ഓരോന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് അവളുമാർ ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ എല്ലാ കുറ്റവും അനുമോളുടെ തലയിൽ അവളുമാർ നിന്നും അനുമോളെ ഷൗട്ട് ചെയ്യുന്നതാണ് നമുക്ക് ലൈവിൽ കാണാൻ പറ്റുന്നത്. വിഷ വിഷമെന്ന് വെച്ചാൽ ഇതുപോലെ വിഷമുള്ള രണ്ടെണ്ണം അനുമോളുടെ മോശം സമയത്ത് വന്ന് കയറിയിരിക്കുക ബിഗ് ബോസ് ഹൗസിൽ ഈ രണ്ടെണ്ണം. അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്തൊക്കെ അനുമോളുടെ കൂടെ നിന്ന് അവളുമാർ പറഞ്ഞിട്ട് ഇന്ന് നേരെ തിരിച്ച് പറഞ്ഞ വിഷപ്പാമ്പുകൾ.